നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജനങ്ങളെ ആകെ വിഷമത്തിലാക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. റേഷൻ വിതരണം താറുമാറായി കിടക്കുകയാണ്. അതുകൂടാതെ ഇലക്ട്രിസിറ്റി ബില്ലായിരുന്നാലും ശരി, അതുമെല്ലാം കേരളത്തിലെ ബാധിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റങ്ങൾ ഉൾപ്പെടെ അതിഭീമമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ് മുദ്രപത്രങ്ങൾ. ഈ മുദ്രപത്രം കിട്ടാനില്ലാത്തൊരവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. ഒന്നും കിട്ടാനില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയ അവസരത്തിൽ മുദ്രപത്രങ്ങൾ കൂടി, അതായത് ഒരു വീട് വാടകയ്ക്കെടുക്കാനോ അല്ലെങ്കിൽ വീട് വസ്തു വിൽപ്പനയ്ക്കോ എന്താവശ്യത്തിനും കേരളത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ മുദ്രപത്രങ്ങൾ. അതുകൂടി കിട്ടാനില്ലാത്തൊരവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലകയറ്റം, മറ്റുള്ള ബസ് ചാർജ് വർധന ഉൾപ്പെടെ പല കാര്യങ്ങളും ജനങ്ങളെ വിഷമത്തിൽ, ക്ഷേമ പെൻഷൻ കിട്ടാനില്ല, പല കാര്യങ്ങളും ജനങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി ട്രഷറി നിയന്ത്രണം എന്ന ഒരു വാക്കുപയോഗിച്ച് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരായി മാറിയിരിക്കുകയാണ് കേരള സർക്കാർ. പല വിമർശനങ്ങളും കേരളത്തിലെ ജനങ്ങൾ ഉന്നയിക്കുമ്പോഴും ഇപ്പോഴും നിയമസഭാ നമ്മളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പരാജയം ഏറ്റുവാങ്ങിയപ്പോഴും ഇപ്പോഴും ജനങ്ങളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമായി കേരളത്തിലെ സർക്കാർ മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇന്ന് ഈ ട്രഷറി നിയന്ത്രണം എത്രയോ വർഷങ്ങളായി പാളയത്തെ സാഫല്യം ഷോപ്പിംഗ് കോംപ്ലക്സിന് എതിർവശത്തായി മുദ്രപത്രങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്ന കിളിയല്ലൂർ മണിച്ചേട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്.
മണി.
മണിച്ചേട്ടൻ ഏതാണ്ട് എത്രയോ വർഷങ്ങളായി മുദ്രപത്രം വിറ്റ് കൊണ്ടിരിക്കുന്ന ഒരിതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ അനുഭവങ്ങൾ നമുക്ക് ജനങ്ങളോട് ഒന്ന് പങ്കുവയ്ക്കാം. എന്താണ് ഇതിന്റെ തടസ്സം? അദ്ദേഹത്തിന് ഇതിനെ കുറച്ച് കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ സാധിക്കും. കാരണം വർഷങ്ങളായി, ഇപ്പൊ എത്ര വർഷമായി?
50.
50 വർഷത്തോളം മണിച്ചേട്ടൻ ഈ പാളയത്ത് മുദ്രപത്രം വിറ്റുകൊണ്ടിരിക്കും. ഇതുവരെ ഇങ്ങനൊരു തടസ്സം അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഉണ്ടായതായി അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. മണിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മണിച്ചേട്ടാ, എന്താണ് ഇതിന്റെ ഒരു, എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാഹചര്യം എന്താണ്?
അതായത് ആൾ ഇന്ത്യ ലെവലിൽ തന്നെ ഈ സ്റ്റാമ്പിങ് ഏർപ്പെടുത്തണം എന്നുള്ള ഒരു നിയമ നടപടികളുമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് വന്നു. അത് മറ്റ് പല സ്റ്റേറ്റുകാരും നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. കേരളത്തിൽ ഇത് വന്നിട്ട് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഉമ്മൻചാണ്ടി ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ സ്റ്റാമ്പിംഗ് കൊണ്ടുവരാൻ വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് സമ്മർദ്ദമുണ്ടായത്, അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ നടത്തിയത്. അതിനുശേഷം KM Mani sir ഇത് കൈകാര്യം ചെയ്തു. അതിനുശേഷം തോമസ് ഐസക് സാറും വന്നെങ്കിലും കാലാകാലങ്ങളിലായിട്ട് ഇത് നീട്ടി നീട്ടൊക്കെ പോയി. പ്രോസസ്സിങ് ഒരിടത്തും ശരിയായില്ല. ഇപ്പോഴ് ഈ 2 വർഷത്തിനിടയിൽ ഒരു 20 തവണയെങ്കിലും വകുപ്പ് മന്ത്രിമാരും രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിമാരായിട്ടും ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലൊക്കെ പല പല ഉപാധികൾ ഇങ്ങോട്ട് വയ്ക്കാൻ വേണ്ടും, നമ്മൾക്ക് സ്വീകാര്യമല്ലാത്ത ഉപാധികൾ ഇങ്ങോട്ട് വെച്ചുകൊണ്ട് ഞങ്ങൾ അതിനെയെല്ലാം സംഘടനാ ലെവലിൽ തന്നെ എതിർത്തുകൊണ്ടിരുന്നു. അത് കാര്യകാരണ വിശദീകരിച്ചു കൊടുത്തപ്പോൾ മന്ത്രിമാർക്ക് അത് മനസ്സിലായി, നമ്മൾക്ക് ഇന്ന ബുദ്ധിമുട്ടുണ്ട്, അത് പരിഹരിക്കണം. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കെ അവസാന നിമിഷമായിട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിരുന്ന കമ്മീഷൻ റൈസ് ചെയ്യുന്നത് ഒറ്റയടിക്ക് 500 രൂപ വരെയുള്ള മുദ്രപത്രം സ്റ്റാമ്പ്, കേരളത്തിന്റെ സ്റ്റാമ്പ് വേണ്ടത് സൗജന്യമായിട്ട് പൊതുജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളൊരു ക്ലാസ് അദ്ദേഹം എഴുതി ചേർത്തു. അതിനുശേഷം വരുന്നവർക്ക് മാത്രമേ, അതിനുശേഷം വരുന്ന തുകയ്ക്ക് മാത്രം കമ്മീഷൻ മതി എന്നുള്ളൊരു ക്ലാസ് വെച്ചു. അപ്പൊ നമ്മളത് എതിർത്തു. അപ്പോൾ മറ്റുള്ള ആൾക്കാരെ ഇത് കൈകാര്യം ചെയ്ത് പിശകാണെന്ന് മനസ്സിലായി ചെയ്യാമെന്ന് പറഞ്ഞു. അതങ്ങനെ ഇരിക്കുന്നു. രണ്ടാമത്, മുദ്രപത്രം കേരളത്തിൽ തീരാറായ വിവരം വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ സംഘടനാ ലെവലിൽ ഇക്കാര്യം സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിരുന്നു. ആ വിവരം എല്ലാവർക്കും അറിയാമെങ്കിലും ഈ സ്റ്റാമ്പിങ് ഇപ്പൊ നടപ്പിലാകുമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ആയിരിക്കാം മുദ്രപത്ര പ്രിന്റിങ് വേണ്ടെന്ന് വെച്ചു. ഇപ്പോൾ സംഭവിച്ചെന്ന് വെച്ചാൽ മുദ്രപത്ര പ്രിന്റിങ്ങുമില്ല, ഈ സ്റ്റാമ്പിങ് വന്നുമില്ല. ഈ സമയത്തിനകത്ത് ട്രഷറിയിൽ ഉണ്ടായിരുന്ന എല്ലാ പത്രവും തീരുകയും ചെയ്തു. ഇപ്പോഴും നിൽ ബാലൻസിലാണ് ട്രഷറി തന്നെ ഇരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്. സമയത്ത് പ്രിന്റ് ചെയ്ത് പത്രം ഇവിടെ കൊണ്ടുവന്നിരുന്നു എങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും പൊതുജനങ്ങൾക്ക് ഉണ്ടാവില്ല.
അല്ല, ഈ പ്രിന്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പറയില്ല, ഈ 10 രൂപ 5 രൂപ പത്രങ്ങൾ ഇപ്പോഴും കെട്ടിക്കിടക്കുകയല്ലേ?
എപ്പോഴും കെട്ടിക്കിടക്കുന്നു.
അപ്പൊ ഈ 5 രൂപ 10 രൂപ പത്രങ്ങള് 20 രൂപ പത്രങ്ങളെല്ലാം വിറ്റ് കഴിഞ്ഞതിന് ശേഷം മറ്റുള്ള മുദ്രപത്രങ്ങൾ 50 രൂപ 100 രൂപ പത്രങ്ങൾ വിൽക്കാമെന്നുള്ള ഒരു അടിസ്ഥാനമാണോ ഇവർ ഉദ്ദേശിക്കുന്നത്?
അതായത് 2 രൂപ, 3 രൂപ, 5 രൂപ, 10 രൂപ, 20 രൂപ പത്രങ്ങള് കെട്ടിവെച്ചിരിക്കുകയാണ് ചെലവില്ലാത്തോണ്ട്. ഈ പത്രമെല്ലാം ഗവൺമെന്റ് വിറ്റഴിക്കാനുള്ള മാർഗത്തിൽ 5 രൂപയുടെ പത്രത്തിന് 100 രൂപയായും 50 രൂപ പത്രത്തിന് 500 രൂപയായും റീപ്രിന്റ് ചെയ്ത്, അതായത് റീവാലിഡേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഉത്തരവായി.
അതായത് 5 രൂപ പത്രത്തിന് 50 രൂപ പത്രമായി. അപ്പൊ ഇപ്പുറത്തൊരു പൂജ്യം ഇടുമോ അതോ എങ്ങനെയാണത്?
5 രൂപ
പൂജ്യം ഇട്ട് കൊടുക്കുകയാണോ അതോ ഈ 5 രൂപ പത്രത്തിന്?
അല്ല, അങ്ങനെയല്ല, ഒരു സീലെടുത്ത് കൊടുക്കുകയാണ്.
ആ ആ മനസ്സിലായി. അതൊരു സീലടിച്ചു കൊടുക്കുകയാണ്. ഓ ഓ ഇപ്പം എനിക്കൊരു 100 രൂപ പത്രം വേണമെങ്കിൽ അതൊരു 10 രൂപ പത്രമായിരിക്കും. ആ മണിച്ചേട്ടൻ അത് സീലടിച്ചു തരും.
ഇല്ല, ഞാൻ സീലടിക്കില്ല.
ആ
ഇത് ഗവൺമെന്റ് തന്നെ സ്റ്റാമ്പ് ഡിപ്പോയിൽ നിന്ന് സീലെടുത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഒപ്പിട്ട് ട്രഷറിയിൽ കൊടുക്കും. അവര് ഞങ്ങൾക്ക് ആവശ്യമുള്ള ട്രഷറിയിൽ കൊടുക്കും. ആ ട്രഷറിയിൽ നിന്നാണ് നമുക്ക് വെണ്ടർമാർക്ക് പത്രം കിട്ടുന്നത്.
അപ്പൊ എന്നാലും ഇപ്പോഴും സമകാലികമായി നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോഴും ഈ മുദ്രപത്രത്തിന് ഷോർട്ടേജ് ഉണ്ടല്ലോ.
ഷോർട്ടേജ് 100% ഇപ്പൊ ഷോർട്ടേജായി.
അപ്പൊ ഈ ഷോർട്ടേജ് ഇപ്പൊ ഈ മുദ്രപത്രങ്ങൾ മണിച്ചേട്ടൻ പറയുന്ന മുദ്രപത്രങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. 5 രൂപ 10 രൂപ പത്രങ്ങൾ കെട്ടിക്കിടക്കുമ്പോൾ ഈ ഷോർട്ടേജ് എങ്ങനെ വരും? ഇപ്പൊ നിങ്ങൾ തന്നെ ഈ ഗവൺമെന്റ് തന്നെ സ്റ്റാമ്പ് അടിച്ച് 50 രൂപയ്ക്കും 100 രൂപയ്ക്കും വിൽക്കുമ്പോൾ അത് പിന്നെ എങ്ങനെ ഷോർട്ടേജ് വരും?
അത് അവിടെയുള്ള ഈ സീലടിക്കുന്നതും ഒപ്പിടുന്നതും വളരെ സ്ലോയാണ്. നമുക്ക് ദൈനംദിനം എന്ന് വെച്ചിട്ട് പതിനായിരക്കണക്കിന് പത്രം ഓരോ ട്രഷറിയിലും ചിലവാകും. അതിനനുസരിച്ചിട്ടുള്ള പത്രം ട്രഷറിയിൽ എത്തുന്നില്ല. സീലടി വളരെ സ്ലോയാണ്, ഒപ്പിടുന്നത് സ്ലോയാണ്.
അതായത് ഈ പണ്ട് നമ്മൾ തെഹൽക്ക ഇറക്കിയതുപോലെ ഇവിടെ ഒരു പ്രൈവറ്റ് ഈ മുദ്രപത്ര ഏജൻസി അല്ല വിപണി വല്ലതും ഉണ്ടോ? അത് അത് അങ്ങനെ വല്ലതും ഉണ്ടോ?
അത് സംശയാസ്പദമായ ഒരു കാര്യമാണ്. ഇപ്പോ അതിന്റെ പിന്നിൽ ചില ആൾക്കാർ കളിക്കുന്നതായിട്ടാണ് എനിക്ക് കിട്ടിയ ന്യൂസ്.
അല്ലാതെ ഈ ട്രഷറിയിൽ ആവശ്യത്തിനനുസരിച്ചുള്ള ജീവനക്കാരുണ്ട്, ട്രഷറി വകുപ്പിൽ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഒരു സീലടിച്ച് മുദ്രപത്രങ്ങൾ ഈ കെട്ടിക്കിടക്കുന്ന ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്ന ഇത്രയും മുദ്രപത്രങ്ങൾ 5 രൂപ പത്രമായാലും 10 രൂപ പത്രമായാലും 50 രൂപയ്ക്കും 100 രൂപയ്ക്കും സീലടിച്ച് കൊടുക്കാൻ ഇത്രയും കാലതാമസം എടുക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ്.
കാലതാമസം സർക്കാരിന് തന്നെ അറിയാം, നമുക്ക് അറിഞ്ഞുകൂടാ. കാര്യം അവർ ഇക്കാര്യത്തിൽ വളരെ സ്ലോ, അത്ര മാത്രമേ പറയുന്നുള്ളൂ.
അപ്പൊ ഇനി എന്താണ് ഇതിന്റെ ഒരു, അത് നിങ്ങൾ ഗവൺമെന്റ്, നിങ്ങളുടെ സംഘടനയുണ്ട്, ആ ഗവൺമെന്റിലേക്ക് ഇപ്പൊ വാസനൊക്കെയാണ് വലിയ വലിയ മുതിർന്ന നേതാവൊക്കെയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ വലിയ അറിയപ്പെടുന്ന ഒരു നേതാവാണ് ഇപ്പോൾ നമ്മുടെ മന്ത്രി. അപ്പൊ മന്ത്രിയൊക്കെ അറിയിക്കുകയോ അല്ലെങ്കിൽ മന്ത്രി ഗവൺമെന്റ് തലത്തിൽ ഇതൊരു ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട് ഈ ജനങ്ങളുടെ ഈ പരിഹാരം. ഇപ്പൊ നിങ്ങളൊക്കെ ഇതിനകത്ത് സംസാരിക്കുമ്പോൾ ജനങ്ങളുടെ ഒരു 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 വാടകയ്ക്ക് ഒരു അമ്മ, ഒരു വീട്ടമ്മ വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി വരുമ്പോൾ 50 രൂപ പത്രമില്ലാതെ നിങ്ങൾ 500 രൂപയ്ക്കും 1000 രൂപയ്ക്കും അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള ആക്ഷേപം വരെ ഉണ്ട്.
എന്തായാലും അടിച്ചേൽപ്പിക്കുന്നത് വളരെ കുറവാണ്. കാര്യം നമുക്ക്
അടിച്ചേൽപ്പിക്കുന്ന വണ്ടർമാരുണ്ടല്ലോ, ഉണ്ടായിരിക്കും.
ഉണ്ട്, ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടൊന്നും ചെയ്യാൻ ഒക്കില്ല. കാര്യം എന്ന് വെച്ചാൽ 50 രൂപ പത്രം വേണം, 100 രൂപ പത്രം വേണമെന്ന് പറഞ്ഞാൽ 500 1000 വാങ്ങിക്കാൻ പറയാൻ നമുക്കൊരു പ്രയാസമുണ്ട്.
അതെ അതെ അതെ.
പിന്നെ നിവൃത്തിയില്ലാതെ ആൾക്കാർക്ക് ആവശ്യം നടക്കാൻ വേണ്ടി നിർബന്ധിച്ച് അവർ വാങ്ങിക്കൊണ്ട് പോകും.
അപ്പൊ ഇത് സംഘടനാപരമായി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു നീക്കുപോക്കങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടോ?
അതായത് നിരവധി തവണ വാസവൻ സാറും തുടർന്നുള്ള മന്ത്രിമാരായിട്ടും ചർച്ചകൾ പല വട്ടം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും നടത്താം നടത്താമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് എന്തെങ്കിലും ശരിയാവും എന്നുള്ളതാണ് വിശ്വാസം.
അപ്പൊ ഇത് ചർച്ച നടത്തി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ കേരളത്തിലെ ഈ ജനങ്ങളുടെ ദുരിതം എങ്ങനെ അവസാനിക്കും?
ഒരുപാട് പ്രയാസങ്ങൾ വരും. സർക്കാർ ഇന്നേ വരെ അതിനകത്ത് പരിഹാര മാർഗം ഇന്നേ വരെ കണ്ടുപിടിച്ചില്ല.
അത് ഈ പരിഹാരമാർഗം ട്രഷറിയിൽ പണമില്ലാത്തത് കൊണ്ടാണോ ഗവൺമെന്റിൽ പണമില്ലാത്തത് കൊണ്ടാണോ? ഗവൺമെന്റിൽ പണമില്ലാത്തത് കൊണ്ടായിരിക്കും ട്രഷറിയിൽ പണമില്ലാതെ വരുന്നത്. അതുകൊണ്ടാണ് എന്താണ് ഇതിൻ്റെ അകത്തൊരു അടിസ്ഥാന ഒരു അസൗകര്യം എന്താണ്?
അസൗകര്യം ഒന്നാമത് പ്രിന്റിങ് നിർത്തിവെച്ചു.
അതെന്തുകൊണ്ടാണ് പ്രിന്റിങ് നിർത്തിവെച്ചത്?
ഈ ഈസ്റ്റ് പേപ്പർ വാങ്ങി നാസിക്കിലാണ് അത് പ്രിന്റ് ചെയ്യുന്നത്, കേരളത്തിലല്ല.
പണമില്ലാത്തതിന്റെ പേപ്പർ വാങ്ങിക്കാൻ നിവർത്തിയില്ലാത്തോ?
ഇന്ത്യ ഗവൺമെന്റിന് ഓർഡർ കൊടുത്തിട്ട് 30% പണം അവിടെ അടച്ചാൽ മാത്രമേ നമ്മൾക്ക് ആവശ്യമുള്ള പത്രം അവർ പ്രിന്റ് ചെയ്ത് തരും. അത് ചെയ്തിട്ടില്ല.
അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഒരു ധാർഷ്ട്യവും കൂടി ഇതിനകത്ത് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ഉണ്ട് ഉണ്ട്. അല്ല, അവർക്ക് പൈസ കൊടുത്താലേ അടിക്കൂ.
അവർക്ക് പൈസ കൊടുത്തില്ലെങ്കിലും ഒരു കേരള സർക്കാരിനെ സഹായിക്കാൻ അല്പമൊക്കെ ഒരു ബാധ്യത കേന്ദ്ര സർക്കാർ എന്നുള്ള രീതിയിൽ അവർക്കുമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്താൻ.
അതിന് സ്റ്റേറ്റ് ഗവൺമെന്റ് അവർക്ക് റിക്വസ്റ്റ് കൊടുത്താൽ ചെയ്യും.
അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റും റിക്വസ്റ്റ് കൊടുത്തിട്ടില്ല.
ഇല്ല
ഇപ്പോഴും ജനങ്ങൾ ഇപ്പോഴും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ക്യാമറ തിരിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ജനങ്ങൾ ഇപ്പോഴും മുദ്രപത്രം അന്വേഷിച്ച് നടക്കുകയാണ്. മണിച്ചേട്ടൻ്റെ ഇവിടെ വന്ന് നിൽക്കുകയാണ് മുദ്രപത്രത്തിന് വേണ്ടി. പക്ഷെ മുദ്രപത്രം കിട്ടാനില്ല. കാരണം ഇതൊരു പ്രൈവറ്റ് മാഫിയ സംഘത്തിലേക്ക് ഇത് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പണ്ട് തെഹൽക്ക അടിച്ചിറക്കിയതുപോലെ ഇത് പ്രൈവറ്റ് ഒരു മാഫിയ സംഘം ഈ മുദ്രപത്രങ്ങൾ അടിച്ചിറക്കുന്നു എന്ന് നമുക്ക് സംശയിക്കാം. അങ്ങനെ ഇല്ലാതിരിക്കട്ടെ, ലോട്ടറി മാർട്ടിനൊക്കെ അടിച്ചിറക്കിയ പോലെ, ലോട്ടറി അടിച്ചിറക്കിയതുപോലെ ഇനിയും ഇതിനും ഒരു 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 മാഫിയ പുറകിലുണ്ടോ എന്ന് സംശയിക്കും. എന്തായാലും മണിച്ചേട്ടാ, ഈ പറഞ്ഞ ജനങ്ങളുടെ ഈ ആശങ്ക വളരെ വലുതാണ്. അപ്പൊ ഈ ഒരു ഇത്രയും 50 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ ഒരു.
ഇല്ല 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 ഇല്ല
അപ്പൊ ഇത് എന്താണ് ഇതിൻ്റെ അകത്ത് നിങ്ങളൊരു സമരമാർഗത്തിൽ കൂടെയോ അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ അകത്തൊരു ഒരു ഒരു പോംവഴി? ഈ പറഞ്ഞ പോലെ നാസിക്കിൽ മുദ്രപത്രം അച്ചടിക്കുന്നില്ല, ഇതൊക്കെ ജനങ്ങളോട് പറഞ്ഞാൽ ചിലപ്പോൾ അതൊരു തീരുമാനമായി വരണമെന്നില്ല. അപ്പൊ എന്താണ് ഇതിൻ്റെ അകത്ത് നിങ്ങളൊരു സമരമാർഗത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വാസനെ കണ്ട് ഇപ്പൊ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, അപ്പൊ വാസനെ കണ്ടിത് ഒരു മന്ത്രിയെ അതിന്റെ നിവേദനം കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു പോംവഴി ഇതിനകത്തൊരു മാർഗം ഇനി അടുത്ത എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ?
ഇല്ല.
ജനങ്ങൾക്ക് ഇത് അറിയേണ്ടത് എന്നാണ് ഇത് കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ ഇതെന്താണ് എന്റെ പരിഹാരം?
ഇതിന് പ്രത്യേകിച്ച് പരിഹാരം ഈ സ്റ്റാമ്പിങ്ങിൻ്റെ അല്ല, നമ്മുടെ സർക്കാർ ലെവലിലുള്ള പ്രവർത്തനങ്ങളെല്ലാം മന്ദീഭവിച്ചിരിക്കുകയാണ്. അവർ ഉദ്ദേശിച്ചിടത്തോട്ട് ഇത് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഈ സ്റ്റാമ്പിങ് എന്തായാലും നീട്ടിക്കൊണ്ടു പോകും. നീട്ടിക്കൊണ്ടു പോകാതിരിക്കാൻ നിവൃത്തിയില്ല. അതുവരെ താൽക്കാലികമായിട്ട് പരിഹാരം എന്നുള്ള നിലയിൽ നാസിക്കിൽ നിന്നും സ്റ്റേറ്റ് ഗവൺമെന്റിന് ആവശ്യമുള്ള മുദ്രാപത്രം പ്രിന്റ് ചെയ്ത് കൊണ്ടുവന്നാൽ നമുക്ക് കുറേ നാളെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കും.
ഇതാണ് നമ്മുടെ 50 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ മണിച്ചേട്ടൻ. അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും അനാസ്ഥ മൂലം പെരുവഴിയിലായത് ജനങ്ങളാണ്. ഒരു 30 ലക്ഷം രൂപ കൊടുത്താൽ തീരേണ്ട കേസേ ഉള്ളൂ ഇത് പ്രിന്റ് ചെയ്തെടുക്കാൻ. ആ പൈസ കേരള സർക്കാരിന്റെ ഇല്ല. നവകേരള സദസ്സും പൊടി പൊടിച്ച് നവകേരള സദസ്സും മറ്റും ലോക കേരള സഭയും ഒക്കെ നടത്തുന്ന കേരള സർക്കാർ 1 കോടിയും 3 കോടിയും മുടക്കി ഇതെല്ലാം ആർഭാടമായി നടത്തുമ്പോഴും കേരളത്തിലെ ജനങ്ങൾ എന്നും ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന, നിത്യേന ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യരെങ്കിലും കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ പകുതിയോളം ആൾക്കാർ നിരന്തരം കൈകാര്യം ചെയ്യുന്ന ഒരു സാധനമാണ് ഈ മുദ്രപത്രം എന്ന് പറയുന്നത്. അത് കിട്ടാതെ വരിക എന്ന് പറയുന്നത് വലിയ വിഷമത്തിലാക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അത് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അടിയന്തരമായി ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. നന്ദി, നമസ്കാരം.